ഗായത്രി സുരേഷിന്റെ ഒരു അഭിനേത്രി എന്ന നിലയിൽ എനിക്ക് തന്നെ ഒരു ക്രഷ് തോന്നിയിരുന്നു. നായിക നമ്മള് ജമിന പ്യാരിയിൽ നല്ലൊരു വേഷം ചാക്കോച്ചൻ എന്നൊരു ആക്ടറായിട്ട് രംഗത്ത് വന്നതാണ് സിനിമയിലേക്ക്. അപ്പൊ അത് കഴിഞ്ഞിട്ട് ഗായത്രി സുരേഷ് എന്ന് പറഞ്ഞ വ്യക്തിയെ മലയാള സിനിമ കൊണ്ടുവന്നിരുന്നില്ല, സ്ഥിരമായിട്ട് സ്ഥിരപ്പെടുത്തിയില്ല. എന്തുകൊണ്ടെന്ന് എനിക്കറിയില്ല. കാരണം അത് അതിലെ പെർഫോമൻസ് കണ്ട് എനിക്ക് തന്നെ ഒരു ക്രഷ് തോന്നിയിരുന്നു, എന്ന് പറഞ്ഞാൽ ആരാധന തോന്നിയിരുന്നു. ചിലപ്പോൾ ആൾക്കാർ ഇത് ഡൗട്ട് അടിക്കും, പക്ഷെ ഒരു ആരാധന തോന്നിയ ഒരു പെർഫോമൻസാണ്. പക്ഷെ അത് കഴിഞ്ഞിട്ട് തുടരെ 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 പടം വരുമെന്നാണ് പ്രതീക്ഷിച്ചത്. പക്ഷെ അവര് ആസ് ആൻ ആക്ടർ ചെറിയ ചെറിയ പടങ്ങളിൽ ഒതുങ്ങിപ്പോയി. പക്ഷെ ഇതിലൂടെ എന്തായാലും ഒരു നല്ലൊരു തിരിച്ചുവരവുണ്ടാവും. കാരണം ഒരു ആ പോസ്റ്റർ ഞങ്ങൾ ഗൗരവമായിട്ടുള്ളൊരു വേഷം ചെയ്തിരിക്കുന്നു. കാരണം ഒരുപാട് ചിത്രങ്ങൾ ഗൗരവമായിട്ട് ഇറങ്ങുന്നുണ്ട്, പക്ഷെ അതിൽ കുറച്ചൊക്കെ നെഗറ്റീവായിട്ടൊക്കെ ആൾക്കാർ എടുത്തിട്ടുണ്ട്. പക്ഷെ ഇത് നല്ല രീതിയിൽ പറയാൻ പറ്റുന്ന ഒരു ഗായത്രി സുരേഷിന്റെ ഒരു അഭിനേത്രി എന്ന നിലയിൽ ചെയ്യാൻ പറ്റുന്ന ഒരു പടമായിരിക്കും.